പാലക്കാടൻ വായനാ സംസ്കാരത്തിന് പുത്തൻ അനുഭൂതി പകർന്ന പാലക്കാട് ജില്ലാ പബ്ലിക് ലൈബ്രറിയുടെ പന്ത്രണ്ടാം വാർഷികം ആഘോഷിച്ചു. സൂഫി പറഞ്ഞ കഥയുടെ മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷവും നടന്നു.
പന്ത്രണ്ടാം വാർഷികം ഉദ്ഘാടനം
ഞായറാഴ്ച വൈകിട്ട് നടന്ന പരിപാടിയിൽ കഥാകൃത്ത് എൻ എസ് മാധവൻ മുഖ്യാതിഥിയായി. ലൈബ്രറി സെക്രട്ടറി ടി ആർ അജയൻ അധ്യക്ഷനായിരുന്നു. K P Ramanunni, ASHA Menon, A G Oleena, E P Rajagopalan, C P Chitrabhanu, Nadeem Naushad, P A Vasudevan, Manoj Veettikkad, Murali S Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. അക്കാദമിക കാര്യങ്ങൾക്കല്ലാതെ സർഗാത്മകതയ്ക്കായി കൂടി ലൈബ്രറിയെ കുട്ടികൾ പ്രയോജനപ്പെടുത്തണമെന്ന് എൻ എസ് മാധവൻ പറഞ്ഞു.
ലൈബ്രറിയുടെ ഓറിയന്റേഷൻ, അതിന്റെ ആഭിമുഖ്യം മാറി. അതിവിടെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പണ്ട് വിജ്ഞാനം സമ്പാദനത്തിനായി, അറിവിന്റെ ചക്രവാളങ്ങൾ വികസിപ്പിക്കാൻ ലൈബ്രറി ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഇന്ന് മിക്കവാറും ഞാൻ എറണാകുളം പബ്ലിക് ലൈബ്രറിയിൽ പോകുമ്പോൾ അവിടുത്തെ കുട്ടികൾ വായിക്കുന്നത് പി എസ് സി പരീക്ഷയ്ക്കോ അത്തരത്തിലുള്ള മത്സര പരീക്ഷകളുടെ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള വായനയാണ്. ഈ വായന, ഉപജീവനം, ഇതെല്ലാം വളരെ ആവശ്യമായ കാര്യങ്ങളാണ്. പക്ഷേ ഇതിൽ നിന്ന് ആ വിജ്ഞാനത്തിലേക്ക് അല്ലെങ്കിൽ മനസ്സിന്റെ യഥാർത്ഥ വികാസത്തിലേക്ക്, ഒരു മത്സര ബുദ്ധിയോടുകൂടി പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാൾ പുസ്തകം ആസ്വദിക്കാൻ, ചമത്കാരമുണ്ടാക്കാനുള്ള വായനയിലേക്ക്.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഓഫീസിനു സമീപം മുപ്പത് സെന്റ് സ്ഥലത്ത് പതിനായിരം ചതുരശ്ര അടിയിൽ മൂന്ന് നിലകളിലായാണ് ലൈബ്രറി പ്രവർത്തിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം പുസ്തകങ്ങൾ കൊണ്ട് സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധേയമായ ഗ്രന്ഥശാല. പതിനായിരത്തിലധികം അംഗങ്ങൾക്കായും വിദ്യാർത്ഥികൾക്കായും പ്രത്യേകമായി എയർ കണ്ടീഷൻ ചെയ്ത ഹാളുകളും മുറികളും. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തിയൊൻപതിനാണ് ലൈബ്രറി ആരംഭിക്കുന്നത്. എം ടിയും ഒ എൻ വിയും ഉൾപ്പെടെ ഇവിടേക്ക് പുസ്തകങ്ങൾ സമ്മാനിച്ചതിനു പുറമെ ഇന്റർനാഷണൽ ബുക്ക് ബാങ്കിൽ നിന്നും ലക്ഷങ്ങൾ വിലയുള്ള പുസ്തക ശേഖരവും ലഭിച്ചു. എല്ലാ ആഴ്ചയും വിദ്യാർത്ഥികൾക്ക് സർഗാത്മക പരിപാടി, എല്ലാ മാസവും മീറ്റ് the author പരിപാടി തുടങ്ങിയവയും മികച്ച ഇന്റർനെറ്റ് സൗകര്യവും വിദ്യാർത്ഥികൾക്കും മറ്റും സൗകര്യമൊരുക്കുന്നു. O V Vijayan, Marx, Engels, M T, Ambedkar, E M S തുടങ്ങിയവരുടെ പ്രത്യേക കോർണറുകളും ഇവിടെ പ്രവർത്തിക്കുന്നു. U T V news, Palakkad.